26-ാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
പ്രശസ്തിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും നിറവിൽ പ്രസിദ്ധമായ കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച അതിവിപുലമായി ആഘോഷിച്ചു.
പുലാക്കോട് കാളിയാറോഡ് സെന്ററിൽ നിന്ന് മക്കാലങ്കലത്തിലേക്ക് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ആ നേർച്ചയ്ക്ക് ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾക്ക് കാളിയാറോഡ് കേന്ദ്ര കമ്മിറ്റിയുടെയും മറ്റ് മഹല്ല് കമ്മിറ്റികളുടെയും 1000 നന്ദിയും കടപ്പാടും ആശംസ ആ നേർച്ചയ്ക്ക് ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾക്ക്.
മതസൗഹാർദ്ദത്തിന് പ്രസിദ്ധിയാർജിച്ച കാളിയാറോഡ് പള്ളി ജാറം ചന്ദനക്കുടം നേർച്ച പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. അഷൈഖ് അബ്ദുറഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളി ജാറമാണ് കാളിയാറോഡിലേത്. പുലാക്കോട്, പങ്ങാരപ്പിള്ളി, കാളിയാറോഡ്, തൃക്കണായ, എളനാട്, കിഴക്കുമുറി എന്നീ മഹല്ലുകളാണ് നേർച്ച നടത്തിപ്പിലെ മുഖ്യ പങ്കാളികൾ. കൂടാതെ മറ്റു പുറം മഹല്ലുകളിൽ നിന്നും വിവിധ യുവജന സാംസ്കാരിക കമ്മിറ്റികളുടേതായ നൂറുകണക്കിന് നേർച്ചകളാണ് ഗജവീരന്മാരുടെയും താളമേള വർണ്ണങ്ങളുടെയും അകമ്പടിയോടെ പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നത്.
ഈ സമൂഹത്തിൽ നേർച്ച മക്കാലങ്കലത്തിലേക്ക് കടന്നു വരുന്നത്.
വഴി ബ്ലോക്കായി തന്നെ ഇരിക്കുന്ന വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയിലേക്ക് മാറ്റാൻ സൗകര്യപ്പെടാതെ വരികയും ചെയ്യും. അതുകൊണ്ട് മഹാമണ്ഡപത്തിലേക്ക് യാതൊരു കാരണവശാലും അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വാഹനങ്ങളും അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ അറിയിക്കുന്നു.
News desk CCV.